സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും 24 മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. MA holidays, Yas complex, Muvattupuzha.
Muvattupuzha Sreenarayana college of എഡ്യൂക്കേഷനിൽ പഞ്ചദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിലെ പഞ്ചദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. 5 ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിന്റെ ഭാഗമായി നിരവധി പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. സൈബർ ലോകത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, അഭിരുചി പരീക്ഷകളിലെ വിജയം, വ്യക്തിത്വ വികസനം, ആശയവിനിമയവും സാമൂഹിക ശേഷിയും, ത്രിവേണി സംഗമ സന്ദർശനം തുടങ്ങിയവയാണ് ക്യാമ്പിലെ പ്രധാന പരിപാടികൾ. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി muvattupuzha മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ അധ്യാപക പരിശീലന വിദ്യാർത്ഥികളാണ്, അല്ലേ? അപ്പൊ നാളെ നിങ്ങൾ അധ്യാപകരായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നിങ്ങളെ ആശ്രയിച്ച് നിങ്ങളുടെ മുന്നിൽ വരുന്ന കൊച്ചുമക്കളുണ്ട്, കുട്ടികൾ. ആ കുട്ടികൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനും അവരിൽ പുതിയ ദിശാബോധം പുലർത്തി ഈ രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണ പ്രക്രിയയിൽ അവരെ പങ്കാളിയാക്കാൻ വേണ്ടിയുള്ള പരിശീലനമാണ് നിങ്ങൾക്ക് 2 വർഷം കൊണ്ട് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ നിന്ന് ലഭിക്കുന്ന പരിശീലനം ജീവിതത്തിൽ പകർത്തി ഈ സ്ഥാപനത്തിന് ഒരു വലിയ അന്തസ്സും അഭിമാനമുണ്ട്. ഞാൻ എൻ്റെ ഒരു പഴയകാല ചരിത്രം കൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കാം.
കോളേജ് മാനേജർ വി കെ നാരായണൻ അധ്യക്ഷത വഹിച്ചു. SNDP union vice president P N Prabha, college principal doctor P J Jacob, PTA president N V Peter, Amrita K S, Jyothi K S, Sunimol T, Aneesh P Chirakkal എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.